ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കടങ്ങോട് പഞ്ചായത്ത് ഒമ്പതാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും S S L C, plus two വിജയികളെ അനുമോദിക്കലും മുതിർന്ന പൗരന്മാരെ ആദരിക്കലും നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സോയ ജോസഫ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കടങ്ങോട് പഞ്ചായത്ത് ഒൻപതാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും S S L C, plus two വിജയികളെ അനുമോദിക്കലും മുതിർന്ന പൗരന്മാരെ ആദരിക്കലും നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സോയ ജോസഫ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി നിങ്ങൾ മാറുമ്പോ, അത്തരത്തിൽ നിങ്ങൾ മാറുമ്പോ ഈ ഈ രാജ്യത്തിന്റെ ചരിത്രം അറിയണം, ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ആ, അതിന്റെ പിന്നെ സ്ഥിതിഗതികൾ അറിയണം, ഈ രാജ്യത്ത് കോൺഗ്രസ് ചെയ്തിട്ടുള്ള സംഭാവനകളെ കുറിച്ച് അറിയണം. ആരാണ് ഈ രാജ്യത്ത് ഏറ്റവും ആത്മാഭിമാനത്തോടുകൂടി ഈ രാജ്യത്തിന്റെ അവകാശികൾ എന്ന് പറയാൻ കഴിയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത്തരത്തിലൊക്കെയുള്ള ബോധങ്ങളിലേക്ക്, ബോധ്യങ്ങളിലേക്ക് നിങ്ങൾ വരേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രം നമ്മൾ തിരിച്ചു പിടിക്കേണ്ടതുണ്ട് ഈ രാജ്യത്ത്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധിയുടെ പേരിലാണ് കുടുംബസംഗമങ്ങൾ നടത്തുന്നത്. ഗാന്ധി ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതീകമായിരുന്നു. ഈ രാജ്യം നിശ്ചയദാർഢ്യത്തോടുകൂടെ സ്വാതന്ത്ര്യ സമരത്തെ കണ്ട, കാർഷിക വിപ്ലവത്തെ കണ്ട, പഞ്ചവത്സര പദ്ധതിയെ കണ്ട, ഗരീബി ഹഠാവോ പോലെയുള്ള വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ ഈ രാജ്യത്ത് വിഭാവനം ചെയ്ത, കമ്പ്യൂട്ടർ വിപ്ലവം പോലെയുള്ള, നിങ്ങൾ ഇന്നൊക്കെ അല്ലേ, കുറെ ആളുകൾ ഇന്ന് മൊബൈൽ നോക്കുന്നുണ്ട് അവിടെ. ആ മൊബൈല് നിങ്ങൾ പിടിക്കുന്നത് ഈ രാജ്യത്ത് സാങ്കേതിക വിദ്യ വന്നതുകൊണ്ടാ. അപ്പൊ പെട്ടെന്ന് എല്ലാവരും മൊബൈൽ നോക്കുന്നവരൊക്കെ എന്റെ തലയിലേക്ക് നോക്കി. ഏ മൊബൈൽ നോക്കുന്നവരൊക്കെ തലയുയർത്തി നോക്കി. അപ്പൊ തലയുയർത്തിയവർ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഈ രാജ്യത്ത് കൊണ്ടുവന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള, രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആയിരുന്നു എന്ന് അഭിമാനത്തോടുകൂടെ നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയും.
വാർഡ് പ്രസിഡന്റ് സി കെ ശിവരാമൻ അധ്യക്ഷനായി. കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, മണ്ഡലം vice president K U Sunny, Sajeev Chathanath, P U Prakashan, N V Antony, Deepa Ramachandran, Akshay, P B Shameer, Libin K Mohan, Sivaramakrishnan, Vineetha Xavier, Jackson, Kareem എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Erumapetty.
You are watching V C V News.